നമസ്കാരം. പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ameerul islamിൻ്റെ വധശിക്ഷയിൽ സന്തോഷമുണ്ടെന്ന് പെൺകുട്ടിയുടെ മാതാവ് വ്യക്തമാക്കി. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തിരുന്നത് എന്നും കോടതിയിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നും കുട്ടിയുടെ അമ്മ പറഞ്ഞു. വിധി കേട്ട് കോടതിയിൽ നിന്നിറങ്ങവെയായിരുന്നു അമ്മയുടെ പ്രതികരണം. എത്രയും വേഗം വിധി നടപ്പിലാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇങ്ങനെയായിരുന്നു അമ്മയുടെ വാക്കുകൾ. നാളെ ആരുടെയും കഴുത്തിൽ ഒരായുധം വെച്ച് മുറിക്കാനോ ഒരു കൊലപാതകമുണ്ടാകാനോ പാടില്ല. ഈ വിധി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തിരുന്നത്. എൻ്റെ മകൾ എത്ര വേദന സഹിച്ചു, ആ വേദന അവനും അനുഭവിക്കണം. തൂക്കുകയർ കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അത്ര ക്രൂരമായിട്ടാണ് എൻ്റെ മകളെ അവൻ ഉപദ്രവിച്ചത്. നാളെ ഒരു സ്ത്രീയുടെയും ഒരു കുഞ്ഞിൻ്റെയും ശരീരത്തിൽ ഇങ്ങനെ ഒരു ക്രൂരത ആരും കാട്ടരുത് എന്ന ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ വിധി. ഇതുപോലുള്ള വിധികൾ നാളെ നമ്മുടെ രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് കുറച്ചേക്കാൻ സഹായകമാകും. നീതി കിട്ടി. നമ്മുടെ കോടതിയെയും നിയമത്തെയും വിശ്വാസമുണ്ടായിരുന്നു. എൻ്റെ മകൾ മരിച്ചിട്ട് 9 വർഷമായി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം വിധി നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹം. പ്രതി ameerul islamിൻ്റെ അപ്പീൽ ഹൈക്കോടതി തള്ളിക്കൊണ്ടാണ് വിധി വന്നത്. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതി എന്നതാണ് വിധി പ്രസ്താവത്തിനിടയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. കൊലപാതകം ഡൽഹി നിർഭയ കേസിന് സമാനമാണെന്നും കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ PG Ajith Kumar, S Manu എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പറഞ്ഞത്. പെരുമ്പാവൂരിൽ നിയമ വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ameerul islamിൻ്റെ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം അഭിഭാഷകനായ BA Aloor വ്യക്തമാക്കി. ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയാണ് ഈ സമയത്തുള്ളതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കേസിൽ മുടിനാരിഴ കീറി പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും കോടതിയിൽ സമർപ്പിച്ചതാണ്. പെൺകുട്ടിയെ ഉപദ്രവിച്ചത് പ്രതിയല്ല എന്നത് ആവർത്തിച്ച് പറഞ്ഞതാണ്. ഈ കാര്യങ്ങളൊന്നും കോടതി രണ്ടാമത് പരിഗണിച്ചില്ല. വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും. അപ്പീലിൽ ഓരോ കാര്യങ്ങളും അക്കമിട്ട് പറഞ്ഞതാണ്. നിരപരാധിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയാണ് ഈ സമയത്തുള്ളത്. കാരണം മറ്റാരോ കുറ്റം ചെയ്തിട്ട് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ശാസ്ത്രീയമായ അന്വേഷണം നടന്നില്ല എന്ന് അന്ന് സംസ്ഥാന പോലീസ് മേധാവി വരെ പറഞ്ഞിരുന്നു. പിന്നീട് പുതിയ അന്വേഷണ സംഘം വന്നാണ് പ്രതിയെ പിടികൂടിയത്. 2021 സുപ്രീം കോടതിയുടെ പുതിയ മാനദണ്ഡമനുസരിച്ച് പ്രതിക്ക് വധശിക്ഷ കൊടുക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് തേടേണ്ടതായിരുന്നു. കാര്യക്ഷമമായ രീതിയിൽ ആ റിപ്പോർട്ട് തേടിയില്ല. പ്രതിയെക്കുറിച്ചോ പ്രതിയുടെ കുടുംബത്തെക്കുറിച്ചോ അമിക്കസ് ക്യൂറിയോ കോടതിയോ അന്വേഷിച്ചില്ല എന്നും BA Aloor മാധ്യമങ്ങളോട് പറഞ്ഞു. കേരള സമൂഹം ഏറെ ചർച്ച ചെയ്ത കേസാണ് 9 വർഷം മുമ്പ് നടന്ന നിയമ വിദ്യാർത്ഥിനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ്. വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വരെ ഈ കേസ് വഴിവെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയ രംഗത്തൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടായി. പല രാഷ്ട്രീയ നേതാക്കളെയും ഈ ഒരു കേസുമായി ബന്ധപ്പെടുത്തി പല ആരോപണങ്ങളും ഉയർന്നു. അങ്ങനെ സംസ്ഥാനം ഒരുപാട് ചർച്ച ചെയ്യുകയും നിയമ സംവിധാനത്തിന് കീഴിൽ തന്നെ ഒരുപാട് ചർച്ചകളും പരിശോധനകളും നടക്കുകയും ചെയ്ത കേസാണ് ഈ നിയമ വിദ്യാർത്ഥിനിയുടെ വധക്കേസ്. മാത്രമല്ല, ഇതിലെ പ്രതിയായ ameerul islam, ഇയാളെ രക്ഷിക്കാൻ വേണ്ടി BA Aloor എന്ന അഭിഭാഷകൻ തുനിഞ്ഞ് ഇറങ്ങിയതും അന്ന് വലിയ വാർത്തയായിരുന്നു. ബി.എ. ആളൂരിനെതിരെ വലിയ പ്രക്ഷോഭവും വലിയ തോതിലുള്ള സാമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രതികരണങ്ങളുമൊക്കെ തന്നെ കടന്നു വന്നു. ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകം നടത്തിയ ഒരു പ്രതിയെ, ഒരു കുറ്റവാളിയെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നതിൻ്റെ നൈതികത, അതിൻ്റെ നീതിബോധം ചോദ്യം ചെയ്തുകൊണ്ടാണ് ബി.എ. ആളൂർ വക്കീലിനെതിരെ ഒരു വിഭാഗം ആളുകൾ ശക്തമായ സൈബർ ആക്രമണമടക്കം നടത്തിയത്. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആർക്ക് വേണ്ടി കേസ് വാദിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് കോടതിയോട് പോലും പറയേണ്ട കാര്യമില്ല, ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, അത് എൻ്റെ ഇഷ്ടമാണ്, നിയമം അതിനുള്ള അനുവാദം എനിക്ക് തരുന്നുണ്ട് എന്നൊക്കെയായിരുന്നു അന്ന് ബി.എ. ആളൂർ പറഞ്ഞത്. ഇന്നിപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, ഇതുപോലെ നിരവധി ക്രൂരമായ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ നടന്ന കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായിക്കൊണ്ടാണ് ബി.എ. ആളൂർ മാധ്യമങ്ങളിൽ നിറഞ്ഞ് നിന്നത്. രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് വന്നത്. വിധിയിൽ സന്തോഷമുണ്ടെന്നും നീതി നടപ്പിലായി എന്നും ശിക്ഷ ഉടനടി നടപ്പാക്കണം എന്നും പെൺകുട്ടിയുടെ അമ്മ പറയുമ്പോൾ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുകയാണ്, അതിന് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും എന്നാണ് പ്രതിഭാഗം വക്കീലായ ബി.എ. ആളൂർ പറയുന്നത്. ഈ രണ്ട് അഭിപ്രായങ്ങളിലെ വിരോധാഭാസവും ഇനിയിപ്പോൾ നാളെ മുതൽ കേരളത്തിൽ ചർച്ചാ വിഷയമാകും.